Hi, good morning friends. രാവിലെ ആണെങ്കിൽ രാവിലെ ചേട്ടൻ പോയി ജോലിയെല്ലാം കഴിഞ്ഞു, പൊതിയെല്ലാം കെട്ടി എല്ലാവർക്കും. മോള് ട്യൂഷന് പോയി. ഇനിയും ഇവനെ മോനെ സ്കൂളിൽ വിടണം. എന്നിട്ട് എനിക്ക് ബ്ലഡ് നോക്കാൻ പോകണം. എന്നിട്ട് ഹോസ്പിറ്റലിൽ വന്ന് പോകണം ഷുഗറൊക്കെ നോക്കാൻ. അപ്പം ഞാൻ പോകാനെ കൊണ്ട് റെഡി ആവുക. ഇനി ഇറങ്ങുമ്പോൾ ഞാൻ കാണിക്കാമേ. ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഞാൻ കാണിക്കാം. അപ്പം ഞാൻ പോകാനെ കൊണ്ട് ഇറങ്ങുക, കതവ് പൂട്ടുവാണേ. അപ്പോൾ അവനെ സ്കൂളിൽ വിടണം. അവനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ ഇറങ്ങി പോകാം കേട്ടോ. പോയിട്ട് കാണിക്കാമേ. ലാബി വന്നേ. അപ്പോൾ ഇനി ബ്ലഡ് എടുക്കട്ടെ. ബ്ലഡ് എടുത്തിട്ട് കാണിക്കാം. ബ്ലഡ് എടുക്കുന്ന കാണിക്കാം.
അതേ കൊള്ളത്തില്ല ഇത്.
ഓ, യൂട്യൂബ് ചാ യൂട്യൂബ് ചാ
അപ്പോൾ ഒന്ന് കിട്ടി കിട്ടിയില്ലേ അത് എടുക്കില്ല കേട്ടോ. ചിലപ്പോൾ കിട്ടിയില്ല നാണക്കേട്.
അത് എഡിറ്റ് ചെയ്തല്ലേ എടുത്തോളൂ.
അതാ ഒന്നുകൂടെ കിട്ടിയിട്ട് പോയില്ല.
മറ്റേ എത്ര ഉണ്ട് ചേച്ചി ആദ്യത്തെ? ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് മേടിച്ചു. ഇനി ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണേ. പിന്നെ ഞങ്ങൾ ബസ് കയറിയിട്ട് പോയിട്ട് വരാം. അപ്പോൾ ബസ് വരുന്നുണ്ട്. ഞങ്ങൾ ബസ്സൊക്കെ കയറി മെഡിക്കൽ കോളേജിൽ പോകണേ, കോന്നി മെഡിക്കൽ കോളേജ്. അപ്പോൾ കോന്നി മെഡിക്കൽ കോളേജൊക്കെ ഞങ്ങൾ കാണിച്ചു തരാമേ. ഞങ്ങളങ്ങനെ മെഡിക്കൽ കോളേജിൽ വന്നേ. അപ്പോൾ ഇനി ഒ പി ചീട്ട് എടുക്കുന്നത് കാണിക്കാമേ. ഒ പി ചീട്ട് എടുക്കട്ടെ. ഭയങ്കര തിരക്കാണ് ഒ പി ചീട്ട് എടുക്കുന്നത്. ക്യൂ ക്യൂ നിൽക്കുമല്ലോ. ഒക്കെ കിട്ടി. അപ്പോൾ ഇനി ഡോക്ടറെ കാണാമേ. ആണോ? ഇതാണ് നമ്മുടെ കോന്നി മെഡിക്കൽ കോളേജ്. അപ്പോൾ ഞാൻ കാണിച്ചു കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരും. അതേപോലെ നമ്മൾ കാണാൻ വന്ന ഒരു ഡോക്ടർ, ലേഡി ഡോക്ടറായ മേഡം ഇല്ലേ. അപ്പം എനിക്കിപ്പം മേഡത്തെ കാണിക്കാൻ പറ്റത്തില്ല. അപ്പം പയ്യ മോളെ സ്കിന്നിൻ്റെ ഒരു ഡോക്ടറെ കാണിക്കണം. അപ്പം അവളെ കാണിച്ചു തരാം.
ഗൈസ്, നമ്മളങ്ങനെ തേർഡ് ഫ്ലോർ പോവാണ്.
സ്കിന്നിൻ്റെ ഒപ്പി മേളിലാണ്. അപ്പം മോളെ കാണിക്കണമെങ്കിൽ സ്കിന്നിൻ്റെ ഒപ്പി കാണണം.
അപ്പൊ ഭയങ്കര സ്നേഹമാണല്ലോ മോളെ ചക്കരേന്നൊക്കെ വിളിക്കുന്നത്.
അപ്പം പൈങ്കിളിയെ ഡോക്ടറെ കാണിച്ചു. അപ്പം മരുന്നിന് എഴുതി തന്നിട്ടുണ്ട്. നമുക്കിനി ഫാർമസിയിൽ പോയി മരുന്ന് വാങ്ങാം. അപ്പം മരുന്നൊക്കെ മേടിച്ചു. രണ്ട് ഗുളിക കിട്ടി, ഒരു ഓയിൻമെൻറ്റ്. വെളിയിൽ നിന്ന് ഞങ്ങളെ നമുക്കത് ഇനിയും വെളിയിൽ നിന്ന് മേടിക്കാം.
ആൾക്കൂട്ടമാണ്. ഇന്ന് എനിക്ക് നാളെ കുറവുണ്ടെന്നേ. അപ്പം
അപ്പോൾ എനിക്ക് മരുന്ന് കിട്ടിയില്ലല്ലോ, ഡോക്ടറെ കണ്ടില്ല. അപ്പോൾ പിന്നെ ബസ് കിടക്കുന്ന ഭയങ്കര കൊള്ളുന്നെല്ലാം മേടിച്ചു. നമ്മളിനി അപ്പോൾ തിരിച്ചു പോവാം. ഇവിടേക്കൊന്ന് കാണിച്ചേ കുഞ്ഞെ, കോളേജിലൊന്ന് കാണിച്ചേ, മെഡിക്കൽ കോളേജ്.
ഇതാണ് ഞങ്ങളുടെ മെഡിക്കൽ കോളേജ്. ഇവിടെ എന്താണ്ട് കൺസ്ട്രക്ഷൻ നടക്കുവാണ്. ആൻഡ് ഇതാണ് ഞങ്ങൾ പോകാൻ പോകുന്ന ബസ്. ബസ്സിൽ കയറിയിരുന്നു. ഇപ്പോൾ ഇതാണ് നമ്മുടെ കോന്നി മെഡിക്കൽ കോളേജ് പോകുന്ന വഴി.
സൗണ്ട് ഇല്ലല്ലോ.
അതൊക്കെ പറയാം. നമ്മുടെ കോന്നി മെഡിക്കൽ കോളേജ് റോഡ് എങ്ങനെയുണ്ട്? കൊള്ളാമല്ലോ അല്ലേ? ഇതുവഴി എപ്പോഴും ബസ്സൊക്കെ ഉണ്ട് ആശുപത്രിയിലോട്ട്. ഇപ്പം പറഞ്ഞാലും എപ്പോഴും ഉണ്ട് ബസ്.
ഇങ്ങനത്തെ. അങ്ങനെ ഞങ്ങൾ കോന്നിയിലാണ്. കോന്നിയിൽ നിന്ന് ഞങ്ങൾ കോന്നി ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ട് പോവാണേ. എനിക്ക് എന്തായാലും ഷുഗറിൻ്റെ മരുന്ന് മേടിക്കാം.
അപ്പം നമുക്ക് അവിടെ പോയിട്ട് കാണാം.
അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ കയറി പൈങ്കിളിക്ക് ഡ്രിങ്ക്സ് വാങ്ങിച്ചു, ഒരു റോളും മേടിച്ചു, ഒരു സീറ്റ്നായും മേടിച്ചു. ആശുപത്രിയിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇനി വീട്ടിൽ പോവാണ്. ഞങ്ങൾ കോന്നി വന്ന് നിൽക്കുവാ, ഇനി ബസ് കയറാൻ. അപ്പം ഇനി വീട്ടിൽ ചെന്നിട്ട് ഞങ്ങൾ അങ്ങനെ ആശുപത്രിയിലെല്ലാം പോയിട്ട് നമ്മുടെ വീടിൻ്റെ പടിക്കലായേ. അപ്പം പടിക്കലായപ്പം പൈങ്കിളി പറഞ്ഞു നമുക്ക് അമ്മ നമുക്ക് കുലുക്കി സർബത്ത് കുടിക്കാമെന്ന്. അപ്പം ഞങ്ങൾ രണ്ട് ജ്യൂസ് കുടിച്ചിട്ട് വീട്ടിൽ ചെന്നേ. അങ്ങനെ പൈങ്കിളി കണ്ട കുലുക്കി സർബത്തൊക്കെ കുടിക്കുന്നത് കേട്ടോ. ആശുപത്രിയിലൊക്കെ ഞങ്ങൾ പോയിട്ട് വന്നു. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വേറൊരു മറ്റൊരു വീഡിയോയുമായി കാണാം. അപ്പം ടാറ്റാ, ബൈ.